കറിവേപ്പില നന്നാക്കുക കേട്ടോ. കറിവേപ്പില നന്നാക്കണമെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഓരോ ഒരു വെളുത്ത കുത്ത് പോലെയുണ്ട്. ഓരോ ഇതളായിട്ട് ഇങ്ങനെ നോക്കിയെടുക്കുക. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചു, കുതിർത്തി കഴിഞ്ഞ് പിന്നെ ഒന്ന് കഴുകിയൊക്കെ എടുത്തിട്ടാട്ടോ എടുത്തത്. കാര്യം വീട്ടിലെ കറിവേപ്പില വാങ്ങിച്ചതൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്കെന്തോ കണ്ടിട്ടൊരു വിഷമം അത് കാണുമ്പോൾ. കാര്യം നല്ല കറിവേ മൂത്ത നല്ല കറിവേപ്പിലയാണ്. അപ്പോഴേ ഞാൻ ഓണം കഴിഞ്ഞിട്ട് ഇപ്പോഴാട്ടോ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അതെന്താണെന്നറിയോ, ചേട്ടന് പനിയാ, കെട്ടിയോനേ പനി പിടിച്ച് കിടന്നു ഒരാഴ്ച. ആ ഓണം കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാ. പിന്നെ എന്നും കഞ്ഞിവെപ്പാണ് ഇവിടെ. കഞ്ഞി, ചമ്മന്തി, അല്ലെങ്കിൽ അച്ചാറ്, അല്ലെങ്കിൽ വെറുതെ ഒരു വേപ്പിലക്കട്ടി ഉണ്ടല്ലോ, അതൊക്കെ കൂട്ടിയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ കറിയൊന്നും വെച്ചില്ല, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പം ഞാൻ എനിക്ക് വേണ്ടി ഇനി പ്രത്യേകിച്ച് കറി വയ്ക്കാൻ പറ്റുമോ? വീഡിയോ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ കറിയൊക്കെ ആര് കൂട്ടും? അത് കാരണം ഞാൻ ഒന്നും ചെയ്തില്ല, ഒരാഴ്ച ഒരു വീഡിയോ പോലും എടുത്തില്ല. അപ്പം ഇന്നേ ഞാൻ നല്ല അടമാങ്ങ കൊണ്ട് ഒരു ചമ്മന്തി അരയ്ക്കാൻ പോവുക. അടമാങ്ങ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഉണങ്ങിയ മാങ്ങ, ഉണക്കി മാങ്ങ ഉണക്കി വെക്കില്ലേ നമ്മൾ വേനൽക്കാലത്ത്. അപ്പോൾ ഇനി അടമാങ്ങ ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് ഞാൻ അറിയാത്തവരുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. നല്ല മാങ്ങ കുതിർത്തി വെച്ചിരിക്കുക കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് നേരം കുതിർത്തി വെച്ചു. എന്നിട്ട് അപ്പോൾ പെട്ടെന്ന് അരയ്ക്കാൻ പറ്റൂല, അതിന് വേണ്ടി. അപ്പോൾ നോക്കിയാലോ, കണ്ടില്ലേ, അടമാങ്ങ ഒരു നാല് പീസേ എടുത്തോളൂ കേട്ടോ. നന്നായിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. കുറച്ച് ചൂടുവെള്ളം ആദ്യം ഒന്ന് കഴുകി പിന്നെ ചൂടുവെള്ളം ഒഴിച്ച് കുതിർത്തി വെച്ചു. അങ്ങനെ എടുത്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇതുപോലെ ഒരു കപ്പ് നാളികേരം എന്ന് പറഞ്ഞാൽ ഒരു ഒരു അഞ്ചാറ് സ്പൂൺ ഉണ്ടാവും എന്ന് വിചാരിച്ചോളൂ, അത്രയേ ഉള്ളൂ കേട്ടോ. കാന്താരി മുളക് ആട്ടോ ഇടണേ, ഒരു നാലഞ്ചെണ്ണം ഇടണുള്ളൂ. അത് ഇനി എരിവ് നോക്കി അരച്ച് കഴിഞ്ഞ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കും. പോരാന്ന് തോന്നുകയാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ കൂടി ചേർക്കും. കാരണം കാന്താരി ആയതുകൊണ്ട് ചിലപ്പോൾ ഒരുപാട് എരിവായാലും കഷ്ടമാണ്. പനിച്ച ആളല്ലേ, അപ്പോൾ ഒന്ന് സൂക്ഷിക്കണ്ടേ. വെള്ളവും കൂടി ഒഴിച്ചേക്കാം. ആ തേങ്ങ ഉണ്ടായിരുന്ന പാത്രം, അപ്പോൾ ആ തേങ്ങയൊക്കെ കൂടി. ഉപ്പ് ഇപ്പോൾ ചേർക്കണില്ല കേട്ടോ, കാരണം ആ അടമാങ്ങയിൽ കുറച്ച് ഉപ്പുണ്ടല്ലോ. അപ്പോൾ ആ ഉപ്പും നമുക്ക് ലാസ്റ്റിൽ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ചേർക്കാം. അരച്ച് തുടങ്ങാം അല്ലേ. ഏ കുറച്ച് എരിവ് കുറവ് പോലെ തോന്നി കേട്ടോ. ഞാൻ കുറച്ച് ഇത് ഉപ്പ്, ഇത്തിരി ഉപ്പ് ഇട്ട് രണ്ട് മൂന്ന് കാന്താരിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അരച്ചെടുക്കാൻ പോവാണേ. അങ്ങനെ ചമ്മന്തി റെഡി ആയിട്ടോ. ഇതാ കണ്ടില്ലേ, അടമാങ്ങ ചമ്മന്തിയും കൂട്ടി ഇനി കഞ്ഞി കുടിക്കാം. പോരുന്നോ? അങ്ങനെ അടമാങ്ങ ചമ്മന്തി റെഡിയായി മക്കളെ. ഇനി കഞ്ഞി കുടിക്കാൻ പോവാണേ.